അൽ ആലിമുൽ അല്ലാമ സലീം എടക്കരയാണ്. മുദബ്ബിറുൽ ആലമാണ് സലീം എടക്കര. അതിൽ നമ്മളെ എളമരാജിന്റെ വോയിസ് ഉണ്ട്, പിന്നെ ഒരു കാക്ക കത്തിക്കാരനുണ്ട്. അവിടെ ഇന്നലെ എന്തൊക്കെ നടന്നെന്ന് ലീഗുകാരൊന്നും മുന്നിക്ക് ഇരുത്തരുത് എന്ന് വരെ ചർച്ച വന്നിട്ടുണ്ട്. ഓല കൂട്ടത്തിൽ തന്നെ ആലിമീങ്ങൾ മുന്നിലിരിക്കണം. അതിപ്പോ എങ്ങനെ ജബ്ബാർട്ടിക്കൊക്കെ സഹിക്കുക? ജബ്ബാർട്ടി ആ പിന്നെ കഞ്ഞി മുക്കിയ തുണിയെ കൊടുത്ത് മുന്നിൽ വരുമ്പം അതൊരു മട്ടം തന്നെയല്ലേ. ഒരു കാക്ക വിചാരിച്ചത് കാക്കത് സമാധാനത്തിന്റെ യോഗ വിളിച്ചത് അപ്പോളാ കത്തിക്കേറിന്. സത്യത്തിൽ പറയാ, അവിടെ അന്നിപ്പം അവിടെ സുഹൈൽ ഹൈത്തമി പ്രസംഗിച്ചു, മുസ്തഫ മാസ്റ്റർ പ്രസംഗിച്ചു, ഒ പി അഷ്റഫ് പ്രസംഗിച്ചു, ടി പി സി തങ്ങൾ പ്രസംഗിച്ചു, ഹമീദ് ഫൈസി പ്രസംഗിച്ചു, പിന്നെ സിദ്ദീഖ് ഫൈസി പ്രസംഗിച്ചു. ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രസംഗിച്ചിട്ടു ഈ ചങ്ങായിമാർക്ക് മുഴുവനും ദേഷ്യം ഹമീദ് ഫൈസിനോടാണല്ലോ. കാരണം അതുപോലുള്ള ഒരു പേടി സ്വപ്നം തന്നെയാണ്. സലീമൊക്കെ കിടന്നിറങ്ങുമ്പോൾ ഞെട്ടി ഉണരെ ഹമീദ് ഫൈസിന്റെ പേര് ഓർത്തുകണ്ട്. എന്നിട്ട് മൂപ്പർക്ക് സ്ഥാനം കിട്ടാഞ്ഞിട്ടാണ് പ്രശ്നം. ഇപ്പൊ സമസ്ത പലവരും തള്ളിയ വാഫി വഫീനെ ഇപ്പോഴും വെള്ള പൂശാണല്ലോ ഈ ചങ്ങായിമാര്. ഖാദർ ടീം, നമ്മളെ കുന്നുംപുറം ഖാദർ സാഹിബും അതുപോലെ തന്നെ സലീം എടക്കരയും ഇവരൊക്കെ ഇപ്പോൾ അതിനെ ന്യായീകരിക്കേണ്ട സമ വാഫിനും അടിച്ചു മൂലക്കലാക്കി, ഇനി ജാമ്യനെ അങ്ങനെ ആക്കി. എന്താ അവിടെ നടന്നത്? ഇതാരെ കണ്ണ് പൊടിയിടാനാണ് ഇവര് പറയുന്നത്? ഏഹ് ഇത് പറയുമ്പോ പേടിയുണ്ട്. ഏ എന്ത് പടച്ചോനെ, വല്ല പൈപ്പ് ബോംബോ ഏ എന്തെങ്കിലും വെക്കുവന്ന്. പിന്നെ പെണ്ണുങ്ങളെ പേരിലുള്ള റേഷൻ കാർഡ് ഉള്ളതുകൊണ്ട് അരി മുടങ്ങൂലെന്ന് വിചാരിക്കും. എനിക്ക് പിന്നെ പേടി എന്താ പറയുക, പെരിയിൽ നാല് സെന്റ് സ്ഥലത്ത് നമ്മൾ താമസിക്കണം, ആധാരം മുടക്കി പിന്നെ അവിടെ താമസിക്കാൻ അയക്കാത്തൊരവസ്ഥ വരാഞ്ഞാൽ മതി എന്നുള്ളതാണ്. കാരണം സലീം ഇവരൊക്കെ വിചാരിച്ച സംഗതി നടക്കും. കാരണം ഓലാണല്ലോ ഇപ്പോൾ ഇത് നിയന്ത്രിക്കണത്, ലോകം നിയന്ത്രിക്കണത് മുദബ്ബിറുൽ ആലമല്ലേ ഇവരൊക്കെ. ഇവരുടെ വിചാരം വെള്ളയും വെള്ളയിട്ടോല് മുഴുവൻ ഓല കൂടെ ഉണ്ട് എന്നാ. അതില് വീഡിയോ എടുക്കരുത്, പ്രത്യേകിച്ച് പിന്നെ ജബ്ബാറിന്റെ പ്രസംഗം റെക്കോർഡ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടും റെക്കോർഡ് ചെയ്ത ആൾക്കാരാ കൂട്ടത്തിലുണ്ടേ. ഓല് ഓല ആൾക്കാരാണ് വിചാരിച്ചിട്ട് പിടിച്ച് കയറ്റി കുത്തിരിച്ച് വെരിയെറിഞ്ഞിരുന്ന ആൾക്കാരൊക്കെ സദസ്സിലിരിക്കലുണ്ടല്ലോ. അതൊക്കെ ലെറൂറിയായിട്ട് ചെന്ന് കുത്തിരിക്കുന്ന ആൾക്കാരാണ്. എങ്ങനെ ഇവരോട് മുഖം കറുപ്പിച്ചാന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ഇവർക്കൊന്നും അതിൽ ഇല്ല.
മുഅ്തമറായ അഭിപ്രായ പ്രകാരമുള്ള ജുമാന്റെ ആൾക്കാരൊക്കെ അതിൽ പങ്കെടുത്തിക്കണു. എന്താ ചെയ്യാ? വഹാബുദ്ദീൻ മൂല്യര് പറഞ്ഞിട്ടില്ല, കണ്ണിയത്തുസ്ഥാനും ശംസുൽമാനൊക്കെ പുറത്താക്കിയാണ്. ശംസുൽമാനെ പുറത്താക്കി. ഏ അപ്പം അതുകൊണ്ട് കണ്ണിയത്ത് സ്ഥാനം പുറത്താക്കി. എന്തെത്താ ഇത് പറയണത്? അതുകൊണ്ടങ്ങ് സംഭവിക്കും. എന്നാ അതാണ്ട് പറഞ്ഞാ പോരാ, അങ്ങ് പത്രത്തിൽ എഴുതിയാ പോരെ, ചീഫ് എഡിറ്റർ അല്ലേ? പിന്നെ ഇനി എന്തിനാ ഇത്ര ലക്ഷങ്ങൾ, നാല് ലക്ഷം വേണം, അഞ്ച് ലക്ഷം വേണം, പത്ത് ലക്ഷം വേണം എന്നൊക്കെ പറയണ്ടല്ലോ. പൈസ മുടക്കിയിട്ട് എന്തിനാ ഒരു ആറാട്ട്? സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്റർ ഇയാളന്നെയല്ലേ? ആണ്ട് എഴുതിയാ പോരെ. തുടർ ലേഖ രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ട് എഴുതിക്കോട്ടെ. അല്ലല്ലാ.